ഉള്ളൊരു കാരണമുണ്ടാകല്ലേ എൻ്റെ സുഖ സ്വരൂപ, എനിക്കെന്നും നിത്യസുഖം തരണേ.
പറയുന്നു. പിന്നെ വേദിയിലിരിക്കുന്ന രാജൻ ചേട്ടനെ, അത് രണ്ടാമതായി പോയി, കുഴപ്പം. രാജൻ ചേട്ടനെയും ബാക്കി എല്ലാ വിശിഷ്ട അതിഥികളെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.
വീട് പരിപാടി നന്ദി പറയുക, ഉം, സ്വാഗതം, നന്ദി എല്ലാം എന്നൊരു അവിടുന്ന് ആയിട്ട് നടന്ന് എല്ലാവരും ഇനിയും ക്ഷമിക്കണം എന്നും കൂടെ ഞാൻ എടുത്ത് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
ഈ തൊഴിലാളി സഹോദരിമാരെ, ആദ്യമായി നിങ്ങളെ ഞാൻ അഭിനന്ദിക്കാൻ. ഓണത്തെക്കുറിച്ച് അത് കൊണ്ടാടുന്നത് ചിങ്ങമാസത്തിലെ തിരുവ നമ്മുടെ സങ്കല്പത്തിൽ അങ്ങനെ അനുഭവിച്ചിട്ടുള്ള വളരെ.
ആശാരിക്കാട് മൈത്രി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ തരത്തിലുള്ള കലാപരിപാടികളും തിരുവാതിരകളിയും സംഘടിപ്പിച്ചു. ഉച്ചയ്ക്ക് ഓണസദ്യയും ഉണ്ടായിരുന്നു. തൊഴിൽമേറ്റ് ജയന്തി ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അമ്പതോളം തൊഴിലാളികളാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. പരിപാടി N R E G unit unit president, തൊഴിലുറപ്പ് മോണിറ്ററിംഗ് കമ്മിറ്റി അംഗവുമായ രാജൻ മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു. മണിക്കിഴക്കുന്നേൽ സ്വാഗതവും ജയന്തി ബൈജു അധ്യക്ഷതയും വഹിച്ചു. കൈകൊട്ടിക്കളി, നാടൻപാട്ട്, ഒപ്പന തുടങ്ങിയ വിവിധ തരത്തിലുള്ള നാടൻ പാട്ടുകളും സമ്മാനദാനവും ഉണ്ടായിരുന്നു. തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളുടെ വീട്ടിൽ അസുഖബാധിതരായ വൃദ്ധജനങ്ങൾക്ക് ഓണക്കോടിയും ഓണസദ്യയും വീട്ടിൽ എത്തിച്ചു കൊടുത്തു. Leelamma Rajan, Mini Vasu, Shiny Sabu, Seena Sajan, L C Thankachan, L C Abraham, Anitha Ranjith എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തുമോളും ഒന്നുമില്ല, ആദിവാദികളൊന്നുമില്ല, കള്ളമരണങ്ങളൊന്നുമില്ല, കള്ളപ്പറയും ചെറുനാഴിയും കള്ള ഇല്ല, ജാതിയുമില്ല, കള്ളത്തരങ്ങളുമൊന്നുമില്ല. മാവേലി വാണിടുന്നും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ഓണപ്പുടവയുടുത്തിടണം. അത്തം തുടങ്ങിയാൽ പത്തു നാളും ഒത്തുകളിച്ചു തകർത്തിടണം. പത്തു നാളും ഒത്തുകളിച്ചു തകർത്തിടണം. ഊഞ്ഞാലിലാടണം, തുമ്പിതുള്ളവയോടുത്തിടണം. ഊഞ്ഞാലിലാടണം, തുമ്പിതുള്ളൽ മഞ്ഞപ്പുടവയോടുത്തിടണം. ഓണം വന്നോണം നാണം വന്നോണം വന്നേ മഞ്ഞപ്പുടവയോടുത്തിടണം.
ദാഹമേഘം നിൻമിഴിയിലലിയും ജീവരാഗം, ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിൽ വിരിയും ജീവരാഗം, നീലവാനിലലിയുന്നു രാഗമേഘം, നിൻചിരിയിലലിയും ജീവമേഘം. താരകയോ നീലത്താമരയോ നിന്നെ അതാരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു.
മുത്തായി മാറ്റും പൂവിളി, നീ വരൂ ഭാഗം വനപ്പൂവിളി, പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂക്കൊണ്ടും മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാട്ടത്താടും ചെമ്പാവിൻ പാടം. പൂക്കൊണ്ടും മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാട്ടത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി.
ക്കുവാനും ആനന്ദം പാടിയൊന്നാടുവാനും ഗാനങ്ങൾ പാടി സുഖിക്കുവാനും.
ആ ചക്കി എന്നൊരു ചമ്പാരുന്നവളോ തനന്തെയ്യം. ആ ചക്കി എന്നൊരു ചെമ്പാരുന്നവളോ തനന്തെയ്യം. ആ തന്നെ തന്നെ കൂടുമെനഞ്ഞവളോ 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 തനന്തെയ്യം. ആ ചക്കി എന്നൊരു ചമ്പാനന്ദവളോ തനന്തെയ്യം.
അല്ല, ഞാൻ ഓട്ടം വിളിച്ചിട്ട് നിങ്ങൾക്കിപ്പോ എന്തെങ്കിലും നോക്കണം. അപ്പൊ അപ്പൊ ആളെ പോകുന്നില്ലേ? ആളേനൊന്നും.
അകത്ത് കവറുകൾ ഇരിക്കണ്ടേ? ഒരു കവർ എടുത്തിട്ട് എനിക്ക് വയ്യടാ. എല്ലാം ഉണ്ടായില്ലേ? ഉള്ളതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഉള്ള കവറില് എല്ലാവർക്കും ഉണ്ടാവും.
കൊച്ചോലക്കിളിയെ മരതകക്കാടു തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരെയാണോ? കൊച്ചോലക്കിളിയെ മരതകക്കാടു തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരെയാണോ? പച്ചയിളം മുളകൾ കാറ്റത്താടി പാടുന്ന നേരമാണേ, പച്ചോലത്തഴയിൽ മറഞ്ഞിരുന്നൊച്ച വയ്ക്കാതിരിയോ. പച്ചയിളം മുളകൾ കാറ്റത്താടി പാടുന്ന നേരമാണേ, പച്ചോലത്തഴയിൽ മറഞ്ഞിരുന്നൊച്ച വയ്ക്കാതിരിയോ.
ഇന്ന് ഒരു ദിവസം ഇവിടെ ഇന്ന് ഒരു ദിവസം നമ്മുടെ വീട്ടിൽ
പച്ചക്കുതിരകളും കൂത്താടും കൊറ്റത്തകിടികളിൽ പച്ചമറ കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നു. പച്ചക്കുതിരകളും കൂത്താടും കൊറ്റത്തകിടികളിൽ പച്ചമറ കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നു. കൂട്ടിരുന്നിടാന നിനക്കൊരു കൂടപ്പിറപ്പില്ലയോ? കൂട്ടം മറന്നതാണോ ഇണക്കിളി നിന്നെ പിരിഞ്ഞതാണോ? കൂട്ടിരുന്നിടാന നിനക്കൊരു കൂടപ്പിറപ്പില്ലയോ? കൂട്ടം മറന്നതാണോ ഇണക്കിളി നിന്നെ പിരിഞ്ഞതാണോ? നല്ലിളം ചൂട് നൽകി മുട്ട വിരിച്ചമ്മക്കിളി പറന്നോ, നിന്നെ കരുതിയെന്നും ഇടവഴി കൊത്തിക്കെറുക്കയാണോ? നല്ലിളം ചൂട് നൽകി മുട്ട വിരിച്ചമ്മക്കിളി പറന്നോ, നിന്നെ കരുതിയെന്നും ഇടവഴി കൊത്തിക്കെറുക്കയാണോ?
കുന്നോളം വീട്ടിലാണോ ഇറയത്തൊരിങ്ങിണിക്കൂട്ടിലാണോ ഈണത്തിൽ പാട്ടുപാടാൻ മടിച്ചു പിണങ്ങിനി പോന്നതാണോ? കുന്നോളം വീട്ടിലാണോ ഇറയത്തൊരിങ്ങിണിക്കൂട്ടിലാണോ ഈണത്തിൽ പാട്ടുപാടാൻ മടിച്ചു പിണങ്ങിനി പോന്നതാണോ?
മഴ മഴ.